ഹലോ ഗായ്സ്, അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മളിപ്പോൾ ഇടുക്കിയിലാണുള്ളത്. അപ്പോൾ എന്താ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ മാറ്റി കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്, അല്ല നല്ല നല്ല ക്ലൈമറ്റാണ് ഇപ്പോൾ, വരാൻ പറ്റിയ ക്ലൈമറ്റാണ്.
നല്ല തണുപ്പുണ്ട് ഗൈസ്, നല്ല ക്ലൈമറ്റ് ആണ്.
ലീവ്സൊക്കെ ഫുൾ ആക്റ്റീവ് ആയിക്കണ്. ഏഹ് ഗൈസ് ഒന്നും ഒന്നും പറയില്ല. അപ്പോൾ നമ്മളെ പിന്നെ പുറത്തുള്ള ചെറിയൊരു വ്യൂ കാണിച്ചു തരാം. ഇതാണ്. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഒരാളവിടെ ഷൂട്ട് എടുക്കുകയാണ്. സ്നേഹമുള്ള ഭാര്യ അല്ല ഭർത്താവ്. വാട കുട്ടാ, ഇതൊക്കെ സാധനമൊക്കെ എടുത്തോ?
സെറ്റല്ലേ? നമ്മള് ഒന്ന് സെറ്റല്ലേ? ഞാൻ പിന്നെ ജോയിന്റ് ആക്കി ഒരേ പേര്.
സെറ്റാണ്. ഗൈസ് ലീസ ഹലോ ഗൈസ് പറഞ്ഞ ഗൈസ്. അപ്പൊ ഞങ്ങളിതാ റൂമിൽ നിന്ന് ഇറങ്ങാൻ പോവാണ് ഗൈസ്. ഇനി പുറത്തുള്ള ഇനി ചായ കുടിച്ചണം അല്ലേ ബേബിയാ? ഇനി ഗൈസ് ചായ കുടിക്കണം, മെയിനായിട്ട് ചായ കുടിച്ചണം. കാരണം ഇപ്പൊ തന്നെ എത്രയായി, പത്ത് പതിനൊന്ന് മണിയായി. പക്ഷെ പതിനൊന്ന് മണിയായി എന്നുള്ള ഒരു ലക്ഷണം പുറത്ത് നമ്മൾ കാണുന്നില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും ക്ലൈമറ്റ്, അടിപൊളി ക്ലൈമറ്റ്. ഇപ്പൊ നേരെ ഒരു മയം പെയ്തു. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണട്ടെ ഗൈസ്. കുറെ കാലങ്ങൾക്ക് ശേഷം ഇപ്പൊ ഷൂ കുറെ കാലങ്ങൾക്ക് ശേഷം ഇട്ടാണ് ഷൂ ഇടണത്.
അതെ ഗൈസ്, കുറെ കാലങ്ങൾക്ക് ശേഷം ഞാൻ ഷൂ ഇടുന്നത്. കല്യാണം കഴിഞ്ഞ ഒറ്റയ്ക്ക് ഒരു ഷൂ ഒരു ഷൂ വാങ്ങി തന്നാണ് ഗൈസ്. പിന്നെ വാങ്ങി തന്നെ ഷൂ ആണ്.
അങ്ങനൊന്നുമില്ല, ഓള് പിന്നെ ഷൂ ആണെന്ന് പറഞ്ഞിട്ടില്ല എന്നോട്.
അതെ ഗൈസ്.
എന്നോട് പറഞ്ഞാലേ വാങ്ങി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഷൂ ഒക്കെ ഇട്ട് സെറ്റായി സംഭവം.
അപ്പൊ എന്റെ എന്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ടെന്ന് ഗൈസ് നിങ്ങൾ
ഔട്ട്ഫിറ്റ് പിന്നെ ഇതാ നമ്മളെ രണ്ടാളെ ഔട്ട്ഫിറ്റ് എങ്ങനെ ഉണ്ട് എന്നുള്ളതൊന്ന് പറയും.
നിങ്ങളെ മാച്ച് മാച്ച്.
എങ്ങനെയുണ്ട്, രസമുണ്ടോ ഗൈസ്? ലൈക്ക് കേട്ടോ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യ്. അപ്പൊ
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
ഇന്നത്തെ വിശേഷങ്ങളല്ല, ഇന്നാണ് ശരിക്കും കാണാ കാണുന്നത്.
ഇന്നലത്തെ നൈറ്റത്തെ വീഡിയോസ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാരും അത് കാണട്ടോ പോയിട്ട്.
എല്ലാവരും ഇത് കാണുക. ഫസ്റ്റ് ആ ഫസ്റ്റ് പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഫസ്റ്റ് പാർട്ട് പോയി കാണുക, എന്നിട്ട് ഈ പാർട്ട് കാണുക. അപ്പൊ ഒന്നും കൂടി നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അവസ്ഥ. കട്ടപ്പനയാണ് അത്ര. ഒരു ഹോട്ടലിൽ കയറിയതാണ് ഗൈസ്. കിട്ടില്ല വ്യൂ അല്ലേ?
ഇതത്ര വ്യൂ അല്ല കേട്ടോ ഫന.
ഇതൊന്നല്ല ഇതൊന്നല്ല വ്യൂ വ്യൂ.
ഇനിയിപ്പോ കെടു കെടുക്കുന്നുള്ളൂ തന്നെ ഓരോരോ വ്യൂ എന്ന് പറഞ്ഞിട്ട് ഇടങ്ങറാക്കല്ലേ. വേറെ നെക്സ്റ്റ് വരുന്നുണ്ട്.
എന്താ കഴിക്കണേ?
എന്താണുള്ളത്?
ഏ
നിങ്ങൾ എന്തിനാ തൊള്ളീക്ക് കൊണ്ടുവരണത്?
എടി ഇത് വൈഡിലാണ്. ഇത് അന്നെ എവിടെ വിട്ടുന്ന കാണുന്ന. അപ്പൊ ഈ ചെറിയ കുട്ടികളെ മാതിരി, ചെറിയൊരു കുട്ടി ചെറിയൊരു കുട്ടീനെ എടുത്ത മാതിരി.
ആ ഞാൻ ഓൾറെഡി നിന്നെ കാട്ടായിട്ട് വെച്ചാന്ന്
ഓളല്ലെങ്കിൽ എന്നെ കാട്ടി ആയിട്ടുണ്ടല്ലോ, ഉണ്ടല്ലോ.
അല്ലേ?
അതാ അതാ അതാ
കാളി
അതൊക്കെ നിരത്തി വെച്ചിരിക്കണ. എന്ത് ഇതിലുള്ളത് നോക്കട്ടെ. അയ്യോ പറ്റിച്ചേ പറ്റിച്ചേ ചേച്ചി, ഇതിലൊന്നും ഇല്ല.
ലിയ അവിടെ എന്നാ കളിക്കാൻ നിൽക്കല്ലേ ജി?
മീൻകറിയും ഒരു കടലക്കറി.
ആരാണ് പറഞ്ഞേ? ആരാ പറഞ്ഞേ?
ചേച്ചി മുട്ട വേണമെങ്കിൽ മുട്ട രണ്ട് എക്സ്ട്രാ രണ്ടും കോഴിമുട്ട വെച്ചോളിട്ടാ, അല്ലെങ്കിൽ അടിയാവും.
മുട്ട കോഴിമുട്ട എക്സ്ട്രാ വെച്ചോളി.
അതാണ് പ്രശ്നം, തീരൂല അവിടെ. എന്താടാ
വെള്ളപ്പം,
എന്താടാ
പൊറാട്ട, ചപ്പാത്തി ചപ്പാത്തി
ഇനിയുണ്ട് ചപ്പാത്തി ഉണ്ട്. ചപ്പാത്തി ഇതാ.
ചപ്പാത്തി നെയ്യ്
ചപ്പാത്തി ചപ്പാത്തി നെയ് ചോറ് ചോറ്.
അയ്യോ, എന്തൊക്കെയാ?
എന്താ?
ഞാൻ ഊതോ?
ആ ഊത്
എല്ലാരും കൂടി ഊതിയിട്ട് പൊറാട്ടി കാക്കല്ലേ.
ഊതിക്കണ്ട കാക്കല്ലേ. ഒരാളോട് എന്താ കാട്ടണേ?
കാത്തു.
ഓൻ നീച്ചപ്പോ തുടങ്ങിയ കാർട്ടൂണ് കാര്യം വേണ്ട, കാർട്ടൂണ് വേണം.
യാപ്പി കൊടുത്താണോ? ഒരു കടല വേണ്ടേ?
ഏ
ആ ഒരു കടല എടുത്തോളെ. മുട്ടക്കറിനെ പറ്റുന്ന ഇതാക്കിക്ക.
മുട്ട പറ ഇത് ബ്രോസ്റ്റ് മറ്റേതുണ്ടല്ലോ, എന്താണ് കുറെ ഉള്ളിലേക്ക് വരുന്നിട്ടുള്ള സംഭവം. പിന്നെ ഇത് എനിക്കേതാണ്
വേറെ
ഫുഡ് ബ്ലോഗ് എടുക്കാൻ അതൊന്നും കിട്ടില്ലല്ലോ. ഷാളിന് എന്തൊക്കെയാ?
വെള്ളശാളാണ് രണ്ടാളും ഒന്നും ആക്കല്ലേ.
രണ്ടും വെള്ളമാണ്. ഇതാ പച്ച ടീഷർട്ട് തരോ?
അയ്യടി,
ഉണക്ക തരാം.
ഇപ്പൊ തരാം ഞാൻ. അത് ഞാൻ സ്മോളാ ഓർഡർ. സ്മോള് കൊണ്ടിപ്പോ കമ്മലിടും ക്യാമറ.
ഇതെങ്ങനെയുണ്ട്? ഒന്നുകൂടി ഉന്മേഷമായില്ലേ? ഏ ഏ കിട്ടി കിട്ടി. അനക്കെന്താ ബേബിയേ?
കുറച്ച് ആ കുട്ടീനെ കണ്ടു
റോട്ടുമ്പോ ഇങ്ങോട്ട് നിർത്തിക്ക. ലിയാന അമ്മായിന്റെ റോഡെന്ന വിചാരം.
ഇതൊക്കെ മാറിക്കോ.
ലിമോള ലിമോള ഏടി പപ്സ നമ്മളെ നമ്മളെ
അപ്പൊ ഗൈസ്, നമ്മൾ ഏതോ ഒരു കുന്ന് കയറാൻ വേണ്ടി പോവുകയാണ്. കുന്നല്ലേ?
കുന്നല്ല, view point.
One point four
ആ, എന്നാ view point. കുഞ്ഞാ നാനാന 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 പിന്നീട് പൈസ.
ഇജാണ് ഇട്ട് കൊടുത്തത്. ഇങ്ങോട്ട് റിവേഴ്സ് അടിച്ചത്
ഇങ്ങനെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. സിമ്പിളായിട്ട്
ഗൈസ്, തരോ ഞാൻ?
സിമ്പിളായിട്ട്.
കേറ്റൂടെ
ഏതാ മരം വേണം?
ഗൈസ്, പാടുക്ക പാട്.
ഏ പോവാണ് ഞങ്ങള് പോവാണ്.
പോവാണ്. ഇജാണ്ട് ഉള്ളിൽ കിട്ടോ?
ഓനത് അങ്ങോട്ട് പോണു. അപ്പൊ നമ്മളങ്ങോട്ട് പോണ്ടേ?
നമ്മള് അങ്ങനെ തന്നെയല്ലേ?
ഏ ഓന്റെ സൈറ്റ് വർക്കാണത്. ആണ്ട് പോവാണ് അവന്. നമുക്ക് വേണ്ടേ?
ഇതാണല്ലേ കേരള ഫോറസ്റ്റ് ഡിറ്റക്റ്റഡ്.
ആ ഇവിടെ നേരിട്ട്
ടിക്കറ്റ് ഇവിടെ ഉണ്ട് കാ.
പാസ് വേണോ?
ഒരാളിറങ്ങി ടിക്കറ്റ് എടുത്തോ? ഗൂഗിൾ പേ ആണേ.
അതൊക്കെ നമ്മളെ നാപ്പത്.
വണ്ടി റൈറ്റ്
ഇനി ഇവിടുന്ന് കൊറേ നടക്കണോ?
ഗൈസ് ഗൈസ് ഗൈസ്, ഒരു മിനിറ്റ്.
ആ.
പോവാണ് ഞങ്ങള് പോവാണ്. ഈ ചളി കൂടി പോണ്ട, നിങ്ങൾ ഈ അടി കൂടി പോകാൻ നോക്കാം.
ഓ ഗായ്സ്, സീൻ സെറ്റ് സ്ഥലം കേട്ടോ. ഓ, ഞാൻ ചെറിയ ചാറ്റൽമായി.
ചെവി പറഞ്ഞ സാധനം ഉണ്ട് കേട്ടാ, ചെറിയ ചാറ്റൽ.
ഗൈസ് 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 ഗൈസ്, നല്ല രസമില്ലേ ഈ ട്രീ കാണാൻ? ഇതിന്റെ ലീവ്സ് നടക്കണ കണ്ട ഫിഷുണ്ണി.
ഗൈസ്, നമ്മള് മയ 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 അതിന്റെ ഉള്ളിൽ കയറിക്കോ, അതിന്റെ ഉള്ളിൽ കയറിക്കോളി. വാട്ടർ പ്രൂഫാണ് അടിച്ചിക്കണത്, അപ്പൊ പ്രശ്നമില്ല. ഗായ്സ്, ഓ എന്താ വേണ്ട, വേറെന്താ വേണ്ട? ഇവിടെ കുറച്ചു ഇരിക്കട്ടെ നമുക്ക്. ഓ എന്റെ മോനെ, എന്തൊക്കെ രസടാ. എന്താണ് ആശിക്ക് ഇതിനെ പറ്റി പറയാനുള്ളത് എനിക്ക്? ഏ
സംഭവം നല്ല മനോഹരമായിട്ടുണ്ട് കാണാൻ. രക്ഷയില്ല, കുറച്ച് പാട് താഴ്ത്താ
ഇപ്പൊ ഇറങ്ങൂ. ആ ബൂണു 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 ചളിയില്ലേ?
അമർന്ന് നിക്കാൻ പാടില്ലല്ലോ.
എങ്ങനെയുണ്ട്? രസമായോ? ഇഷ്ടായോ?
പൊളി.
ഏ
സീന് സ്ഥലം, സീന് സ്ഥലം, സീന്.
ഫീല് സ്ഥലല്ലേ? ഫീല് ഫീല് ഇങ്ങോട്ടില്ല.
ഇതാ പൊന്നി പൊന്നി പോണതാ.
ആ പോവൂല വിടുമാ. ഇജ്ജെങ്ങണ്ടി പോണ? ഓ നോക്കൂ, കാണൂ ഈ പ്രപഞ്ച. ഫെബിയ, എന്താ വ്യൂ പോയിന്റിന്റെ ഫീൽ എന്താ ഒന്ന് പറഞ്ഞിട്ട്
ഇവിടെ നമുക്കിങ്ങനെ പോവാൻ തോന്നൂല.
തോന്നാ തോന്നുന്നില്ല.
സെറ്റാണ്, ഒരു രക്ഷയില്ല എന്ത് പറഞ്ഞാലോ.
ഫോട്ടോസ് നോക്കണേ, ആ കാറ്റും അല്ലേ, ക്ലൈമറ്റും ചെറിയ ചാറ്റൽ മഴയും അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെ
ക്ലൈമറ്റ് ഡ്രോപ്പ് ചെയ്താ.
ഈ വ്യൂ പോയിന്റിനോടല്ലേ. അപ്പൊ ആശിക
ആ ഫോട്ടോ.
ആ ബോട്ട് കണ്ട് പോയി. ആ പോണടി, ആ ബോട്ടാ പോണു. അത് രസണ്ടാ.
ഉറക്കം വരുന്നുണ്ടല്ലേ? നമ്മൾ ഉറങ്ങി വണ്ടിയിലിരുന്നിട്ട് ഞാൻ കാണിച്ചരാ. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഈ വ്യൂ പോയിന്റുമായിട്ട് വിട പറയുകയാണ് ഇല്ലേ? അടുത്ത വ്യൂ പോയിന്റ് സ്റ്റേറ്റ്. ചിറ പുഞ്ചിരി മഴയത്ത് പോകാണ് ഞങ്ങൾ, പോകാണ്, വ്യൂ പോയിന്റ് വിട്ടിട്ട് പോകാണ്. അടുത്ത വ്യൂ പോയിന്റിക്ക് പോകാണ്, പോകാണ് ഞങ്ങൾ പോകാണ്.
അപ്പോൾ നെക്സ്റ്റ് വിശേഷങ്ങളൊക്കെ അടുത്ത പാർട്ട് കാണാം. ഏ അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം എന്താ വെച്ചാൽ ഇനി അങ്ങോട്ടുള്ള വ്യൂകളും വ്യൂ പോയിന്റുകളും കാര്യങ്ങളൊക്കെ ഇനി അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് പാർട്ട് കാണാം. ബായ്.